വിഷു സ്പെഷ്യലായിട്ട് നമുക്ക് ഇത്തിരി ക്രാഫ്റ്റ് ചെയ്താലോ? ആദ്യം തന്നെ നമുക്ക് കണിക്കൊന്നയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഈ കണിക്കൊന്നയുടെ ഇലയാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്. ഇലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്രീൻ പേപ്പറാണ് എടുത്തേക്കുന്നത്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൂവുണ്ടാക്കാം. ഇത് വളരെ സിമ്പിളാണെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് കവറാണ്. നിങ്ങളിൽ ഇല്ലെങ്കിൽ പേപ്പറോ തുണിയോ എന്ത് വേണേലും യൂസ് ചെയ്യാം. 5 ഇതളുള്ള ഒരു പൂവാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഒന്ന് വെട്ടിയെടുത്താൽ മാത്രം മതി. പൂ ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിന് തണ്ടായിട്ട് എന്തെങ്കിലും വേണ്ടേ? അതിനായിട്ട് നമ്മൾ ക്രാഫ്റ്റൊക്കെ ചെയ്തില്ലേ ഈ കമ്പി, പശയൊന്നും ആവശ്യം വരത്തില്ല. ഇതുപോലത്തെ ഗ്രീൻ ടേപ്പിൻ്റെ ഉപയോഗം ഒത്തിരിയുണ്ട്. ഞാനിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ 2 ഗ്രീൻ ടേപ്പ് തീർന്നു. ഈ ഗ്രീൻ ടേപ്പ് ഇതുപോലെ ഒന്ന് ചുറ്റി മാറ്റി വയ്ക്കുക. ഇലയായി പൂവായി. ഇനി നമുക്കിനി മൊട്ട് വേണ്ടേ? മൊട്ടിനായിട്ട് ഇതുപോലൊരു പഞ്ഞി പോലത്തെ ഒരു പേപ്പറോ പഞ്ഞിയോ എന്തേലും മതി. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കണം. നൂല് വെച്ച് ഇറുക്കി കെട്ടിയതിന് ശേഷം ഗ്രീൻ ടേപ്പ് കൊണ്ട് ഇതും ഒന്ന് ചുറ്റി ഫിനിഷാക്കി എടുക്കണം. മൊട്ടുമൊക്കെ ഫിനിഷാക്കി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ഒന്നിച്ചൊന്ന് കെട്ടണ്ടേ? ഇത് നമ്മൾ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന കമ്പിയല്ലേ, ഇന്ന് നമുക്ക് ഇപ്പോൾ അത് പോരാ. ഇതിന് വെയിറ്റ് താങ്ങണമെങ്കിൽ കെട്ടുകമ്പിയില്ലേ, ഈ വീട് പണിക്കൊക്കെ യൂസ് ചെയ്യുന്ന കെട്ടുകമ്പി, അതാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഈ കമ്പിയുടെ ഒരു സൈഡിൽ നമ്മൾ നേരത്തെ ചെയ്ത മൊട്ടില്ലേ, അതുപോലെ ഇവിടെയും ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഗ്രീൻ ടേപ്പ് മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കണം. ഇത് മൊത്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ മൊത്തം 3 മൊട്ടും 10 ഫ്ലവറും 5 ഇലയും വേണം. ചുറ്റി ചുറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ മൊട്ടും ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. ഒരുപാട് ലൂസും ആവാണ്ട് ഒരുപാട് ടൈറ്റും ആവാത്ത രീതിയിൽ ഒന്നിത് ചുറ്റി കൊടുക്കുക. മൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലവർ വെച്ചൊന്ന് ചുറ്റണം. ഓരോ ഫ്ലവറും ഇതുപോലെ ഒന്ന് ചുറ്റി വീണ്ടും വേറൊരു ഫ്ലവർ ചുറ്റി ഇങ്ങനെ ഇങ്ങനെ ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യണം. ഈ പൂക്കൾ തമ്മിൽ ഏകദേശം ഒരുപോലത്തെ ഒരു അളവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ഈ പൂക്കളെല്ലാം ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ലീഫും ഇതുപോലെ തന്നെ ചുറ്റിയെടുക്കണം. നമ്മൾ കെട്ടി വെച്ചേക്കുന്ന മുട്ടും പൂവും ഇലയും ഒക്കെ ഇതുപോലെ ഒന്ന് വളച്ച് അതിൻ്റെ ഒരു ഷേപ്പിലാക്കി കൊണ്ടുവരണം. ഒന്നുണ്ടാക്കിയെടുക്കാൻ ഏകദേശം എനിക്ക് 1 മണിക്കൂറൊക്കെ വേണ്ടി വന്നു. അപ്പോൾ ഇത് ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് എത്ര നേരം വേണ്ടി വന്നു നിങ്ങൾക്ക് അറിയാലോ. 7 സെറ്റാണ് നമുക്കിവിടെ വേണ്ടി വന്നത്. ഫ്ലവർ റെഡിയായി. ഇനി നമുക്ക് ഒരു കണ്ണാടി ഉണ്ടാക്കിയാലോ? ഈ കാർഡ്ബോർഡ് ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ട് ഈ കണ്ണാടി ഗം തേച്ച് ഇതിൽ നിന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ മെയിൻ പാർട്ട് കണ്ണാടി മാത്രമല്ല കേട്ടോ, ക്ലേയും ഉണ്ട്. ക്ലേ വെച്ചാണ് ഫുൾ ഡിസൈന് നമുക്ക് ചെയ്യാനുള്ളത്. ആവശ്യത്തിനനുസരിച്ച് ക്ലേ ഇതുപോലെ എടുത്ത് ഏതാണോ ഡിസൈൻ അതിൻ്റെ ഒരു രൂപത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ കുഞ്ഞു കുഞ്ഞു മിറേഴ്സും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഓരോ ഡിസൈനും നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റി ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ കുറച്ച് സ്മൂത്താക്കാൻ വേണ്ടിയിട്ട് വാട്ടർ യൂസ് ചെയ്തിട്ടൊന്ന് തേച്ച് കൊടുക്കും. അപ്പോൾ ഒരു ഫിനിഷിങ് ലുക്കൊക്കെ ഉണ്ടാവും. ഇതിൽ ഈ ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഗോൾഡൻ കളർ യൂസ് ചെയ്ത് ഹൈലൈറ്റും കൂടെ ചെയ്യണം. ഞാനിത് വിചാരിച്ചേക്കാളും ഒരുപാട് ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ണാടിയും പൂവും ഒക്കെ ചെയ്തിട്ട് കൃഷ്ണൻ ഇല്ലാണ്ട് എങ്ങനെയാണ്? ക്യാൻവാസ് ഷീറ്റിൽ വരയ്ക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കുറച്ച് നാളും കൂടെ ഒന്ന് ഇരിക്കുമല്ലോ എന്ന് കരുതിയിട്ട്. അതിൻ്റെ എമൗണ്ട് ഒത്തിരി കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ അതുകൊണ്ട് ഇവിടെ വൈറ്റ് ചാർട്ട് പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് വരയ്ക്കാൻ യൂസ് ചെയ്തേക്കുന്നത് ഫാബ്രിക് പെയിൻ്റാണ്. ഫാബ്രിക് പെയിൻറ്റ് കുറച്ച് വാട്ടറുമായിട്ട് കലക്കി യൂസ് ചെയ്യുന്നതാണ്. ഇതിൽ ഓൾറെഡി ഒരു ഗോൾഡൻ കളർ പെയിൻ്റ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഈ മാലയ്ക്കും വളയ്ക്കും ഒക്കെ കൊടുത്തേക്കുന്നത്. പെയിൻറ്റിങ് കഴിഞ്ഞാൽ ബ്ലാക്ക് പെന്നും വൈറ്റ് പെന്നും കൂടെ വെച്ച് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അത് കാർഡ്ബോർഡിൽ വെട്ടി ഫിനിഷ് ആക്കുന്നുണ്ട്. ഇത് ഇത്രയാണ് നമ്മൾ വിഷുവിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്രയും കഷ്ടപ്പെട്ടല്ലേ, അപ്പം പിന്നെ ഒരു സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ പ്രതീക്ഷിക്കാമല്ലോ.